തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതി ഭരണത്തിനുമെതിരെ തിരുനാവായ പഞ്ചായത്ത് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ 8-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പഞ്ചായത്ത് മാർച്ച് നടത്തുമെന്ന് പഞ്ചായത്ത് convener KP Alavi, P Muhammad, local secretary Shaiju എന്നിവർ അറിയിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതി ഭരണത്തിനുമെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജൂലൈ 8-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് എൽഡിഎഫ് ഭാരവാഹികൾ അറിയിച്ചു.
എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജൂലൈ മാസം 8-ാം തീയതി പഞ്ചായത്തിലേക്ക് സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സമരത്തിന്റെ ഭാഗമാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സമരം നടക്കാൻ വേണ്ടി പോകുന്നത്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വലിയ അഴിമതി നടത്തുന്നൊരു സാഹചര്യം പൊതുവെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വിവരാവകാശം കൊടുത്ത സമയത്ത് ആ വിവരാവകാശത്തിൽ കണ്ടൊരു കാഴ്ച, ഈ നാട്ടിലെ വിവിധ വികസന പ്രവർത്തനത്തിന് വേണ്ടി നൽകേണ്ടിയിരുന്ന, പ്രത്യേകിച്ച് റോഡ്, അങ്കനവാടി തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനും റോഡിൻ്റെ വികസനത്തിനുമൊക്കെ വേണ്ടി കൊടുക്കേണ്ടിയിരുന്ന 4,15,69,000 രൂപയാണ് സ്പില്ലോവറായിട്ട് ഇപ്പം നിലനിൽക്കുന്നത്. അതിനർത്ഥം ആ പണം ഇനി ലാപ്സാവാൻ വേണ്ടി പോവുകയാണെന്നുള്ളതാണ്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി അവരുടെ കുറച്ച് ആളുകളുടെ പോക്കറ്റിലേക്ക് വികസന പ്രവർത്തനം നടത്തുന്ന ഒരു രീതിയാണുള്ളത്. എന്നാൽ ഇപ്പോൾ ആ രീതി അടക്കം പോയിട്ടുണ്ട്. ഇത്രയും വലിയ കെടുകാര്യസ്ഥതയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഭരണസമിതിയുടെ ഭാഗമായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിലും അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഇതിന്റെ ഉത്തരവാദിയായിട്ടുള്ളത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അതിലൊരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. കാരണം അവർ കൃത്യമായിട്ട് ആ കാര്യം നോക്കുകയായിരുന്നെങ്കിൽ ഈ വികസന പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന 4 കോടി 15 ലക്ഷം രൂപ ഈ നാട്ടിലെ മുഴുവൻ വാർഡുകളിലെ റോഡിന്റെ വികസനത്തിനും അംഗനവാടി മറ്റ് കെട്ടിട നിർമ്മാണത്തിനും ഒക്കെ വേണ്ടിയിട്ട് നൽകാമായിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് വീഴ്ച, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് വീഴ്ച, അതൊരു വലിയ വീഴ്ചയായിട്ട് തന്നെയാണ് ജനങ്ങളാകെ ഒരു വലിയ പ്രതിഷേധമായിട്ടാണ് അത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇപ്പൊ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടും അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും വിവിധ വാർഡുകളിൽ ആ വേസ്റ്റൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കുമിഞ്ഞു കൂടി നിൽക്കുന്ന ഒരു കാഴ്ച പൊതുവെ എല്ലായിടത്തുണ്ട്. എന്നാൽ നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഗ്രാമപഞ്ചായത്തുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അവിടൊക്കെ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടും ഈ ഹരിത കർമ്മസേനയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി ജനകീയമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ 23 വാർഡുകളുടെ സ്ഥിതി, അത് അവിടെ കൂട്ടിയിട്ടുള്ള മാലിന്യം ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത് തിരുനാവായ ടൗണിലാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് വലിയ സമരമൊക്കെ നടന്നു. അപ്പൊ ഞങ്ങൾ സൂചിപ്പിക്കുന്നത് വ്യത്യസ്ത രീതിയിലുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയും, ഇപ്പൊ സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും പൊതുശ്മശാനത്തിന്റെ സ്ഥിതിയാണെങ്കിലും ഒക്കെ വിവിധ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഈ നാട്ടിലെ ആബാലവൃദ്ധം വരുന്ന ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ സമരത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജൂലൈ മാസം 8-ാം തീയതി തീരുമാനിച്ചിട്ടുള്ളത്. ആ സമരത്തിന്റെ ഭാഗമായി എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രമക്കേടുകളും ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വലിയ തോതിലുള്ള അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡ്, അങ്കണവാടി, കെട്ടിട നിർമ്മാണം തുടങ്ങി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി നൽകേണ്ട 4,15,69,000 രൂപ പാഴാക്കിയതായും ഭാരവാഹികൾ പറഞ്ഞു. ഇത്രയും വലിയ തുക ഭരണസമിതിയിലുള്ളവരുടെ പോക്കറ്റിലേക്ക് വികസനം നടത്തിയതായും സംശയമുണ്ടെന്നും ഈ ഫണ്ടുകൾ പാഴാക്കിയതിന് വികസന ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാര്യസ്ഥതയാണെന്നും വികസന ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും LDF convener KP Alavi, P Muhammad, local secretary Shaiju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.